മാത്യു നെസ്ലനും അനശ്വരയുമൊക്കെ ഒന്നിച്ചെത്തുന്ന ചിത്രങ്ങൾ പ്രേക്ഷകർ എന്നും സ്വീകരിച്ചിട്ടുണ്ട്. മൂവരും ഒന്നിച്ച തണ്ണീർമത്തൻ ദിനങ്ങളും മാത്യുവും നെസ്ലനും ഒരുമിച്ചെത്തിയ നെയ്മറും എയ്റ്റീൻ പ്ലസും ജോയ് ആൻഡ് ജോയുമെല്ലാം അത്തരത്തിൽ മികച്ച വിജയം നേടിയ ചിത്രങ്ങളുമാണ്. കരിയറിന് വേണ്ടി മാത്യുവും അനശ്വരയുമൊക്കെയുള്ള കോമ്പിനേഷനിൽ വരുന്ന അധികം സിനിമകൾ വേണ്ട എന്ന ഉപദേശം കേട്ടാൽ എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് നെസ്‌ലൻ. അങ്ങനെ ഒരു ഉപദേശം കേട്ടാൽ ഒരിക്കലും സ്വീകരിക്കില്ലെന്നായിരുന്നു നെസ്‌ലൻ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞതുപോലെ കമൽഹാസനും രജനീകാന്തും ഒന്നിച്ചൊരു സിനിമകളിൽ അധികം വരാത്തതും ലാലേട്ടനും മമ്മൂക്കയും തമ്മിലുള്ള സിനിമകൾ കുറയുന്നതും സിദ്ദിഖും ലാലും ഒറ്റയ്ക്ക് സിനിമകൾ ചെയ്യാൻ തുടങ്ങിയതുമൊന്നും അവരായിട്ട് സ്വയമെടുത്ത തീരുമാനമായിരിക്കില്ല. ചില ഡിഫിക്കൽട്ടീസ് ഉള്ളത് കൊണ്ട് അങ്ങനെ വേണ്ടി വരുന്നതായിരിക്കും. അത്തരത്തിൽ അത്രയും വലിയൊരു സിറ്റുവേഷൻ വന്നാൽ ആലോചിക്കാമെന്ന് പറയാമെന്നല്ലാതെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത്തരത്തിൽ ചിന്തിക്കേണ്ട കാര്യം പോലുമില്ല. നല്ല സിനിമകളും കഥാപാത്രങ്ങളും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത് വന്നാൽ അത് തിയേറ്ററിൽ ആളുകളെ രസിപ്പിക്കുമെന്ന് തോന്നിയാൽ തീർച്ചയായും അത്തരം സിനിമകൾ ചെയ്യുമെന്നും നെസ്‌ലൻ പറയുന്നു. മാത്യുവുമായുള്ള കോംബോ ബ്രേക്ക് ചെയ്യണമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് എല്ലാവർക്കും ഞങ്ങളെ പിരിക്കണമെന്നാണോ, ഇതെന്ത് ചോദ്യമാണെന്നായിരുന്നു നെസ്ലന്റെ മറുപടി. ബോൾഡായിട്ടുള്ള മെച്യൂർഡായിട്ടുള്ള കഥാപാത്രങ്ങൾ തേടി വരാറുണ്ടോ എന്ന ചോദ്യത്തിന് പൊതുവെ കുറവാണെന്നും ലൈറ്റ് ഹാർഡായിട്ടുള്ള സിനിമകളാണ് കൂടുതലും തന്നിലേക്ക് എത്തുന്നതെന്നുമായിരുന്നു താരത്തിന്റെ മറുപടി. ഞാൻ ചെയ്തത് വർക്കായിട്ടുള്ളതും അത്തരം സിനിമകളാണ്. പിന്നെ കുരുതിയിലൊക്കെ വേറൊരു രീതിയിലുള്ള റോൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ അയൽവാസിയിലും. എന്നെ തേടിയെത്തുന്ന കഥകളിൽ ചിലത് അത്തരത്തിലുമുണ്ടാകും, നെസ്‌ലൻ പറഞ്ഞു.